അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫൻതലഖാ ഹത്താ ഇദാ അതയാ അഹ്ല ഖറിയത്തിൻ ഇസ്തത്അമാ അഹ്ലഹാ ഇസ്തത്അമാ അഹ്ലഹാ ഫഅബൗ അൻ യുളയ്യിഫൂഹുമാ ഫവജദാ ഫീഹാ ജിദാറൻ യുരീദു അൻ യൻഖല്ല ഫഅഖാമഹ ഖാല ലൗ ശിഅത ലത്തഖദ്ത അലൈഹി അജ്റാ ഖാല ഹാദാ ഫിറാഖു ബൈനി വബൈനിക സഉനബ്ബിഉക ബിതഅ്വീലി മാ ലം തസ്തതി അലൈഹി സ്വബ്റാ അമ്മ السفينة ഫകാനത് ലിമസാകീന യഅമലൂന ഫിൽ ബഹ്രി ഫഅറദ്തു അൻ അഈബഹാ ഫഅറദ്തു അൻ അഈബഹാ വകാന വറാഅഹും മലികുൻ യഅഖുദു കുല്ല സഫീനത്തിൻ ഗസ്ബാ. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ കഹ്ഫ് ഗുഹ, ഈ സൂറത്തിലെ മൂന്ന് ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥത്തിലേക്ക് വരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫൻതലഖാ ഹത്താ ഇദാ അതയാ അഹ്ല ഖറിയത്തിൻ ഇസ്തത്അമാ അഹ്ലഹാ. ഫൻതലഖ, അങ്ങനെ അവർ രണ്ടുപേരും നീങ്ങി അഥവാ പോയി. ഹത്താ ഇദാ അതയ, അങ്ങനെ അവർ രണ്ടുപേരും എത്തി അഹ്ല ഖറിയത്തിൻ, ഒരു നാട്ടുകാരുടെ അടുത്ത്. അങ്ങനെ അവർ രണ്ടുപേരും പിന്നെയും യാത്ര പോയി. അങ്ങനെ ഒരു രാജ്യക്കാരുടെ അടുക്കലെത്തി. ഇസ്തത്അമ, അവർ രണ്ടുപേരും ഭക്ഷണം ആവശ്യപ്പെട്ടു. അഹ്ലഹ, ആ നാട്ടുകാരോട്. അവരാ നാട്ടുകാരോട് ഭക്ഷണം ആവശ്യപ്പെട്ടു. ഫ അബൗ, അപ്പോൾ അവർ വിസമ്മതിച്ചു. അൻ യുലയ്യിഫൂഹുമ, അവരെ രണ്ടുപേരെയും അതിഥികളാക്കുവാൻ, അല്ലെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും അവരെ രണ്ടുപേരെയും സൽക്കരിക്കുവാൻ ആ നാട്ടുകാർ വിസമ്മതിച്ചു. ഫ വജദാ ഫിഹ, അവർ രണ്ടുപേരും അവിടെ കണ്ടു ജിദാറൻ, ഒരു മതിൽ. അവർ രണ്ടുപേരും അവിടെ ഒരു മതിൽ കണ്ടു. യുരീദു അൻ യൻഖല്ല, അത് വീഴാനായിട്ടുണ്ട്.
അത് പൊളിഞ്ഞു വീഴാൻ ഒരുങ്ങിയിട്ടുണ്ട്. ഫ അഖാമഹു, അപ്പോൾ അദ്ദേഹം അഥവാ ഹിളർ ഹിളർ അത് നേരെയാക്കി, അതിനെ നന്നാക്കി കൊടുത്തു. കാല, അപ്പോൾ മൂസ അലൈഹി സ്വലാം ചോദിച്ചു, ലൗ ശിഅ്ത, താങ്കൾ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ലത്തഹത്ത അലൈഹി അജ്റ, അതിന് നമുക്ക് അതിൻ്റെ പേരിൽ താങ്കൾക്ക് വല്ല പ്രതിഫലവും വാങ്ങാമായിരുന്നു, അതിൻ്റെ പേരിൽ താങ്കൾക്ക് വല്ല പ്രതിഫലവും വാങ്ങാമായിരുന്നു. കാല, അപ്പം ഹിളർ പറഞ്ഞു, ഹാദാ ഫിറാഖു ബൈനി വബൈനിക, ഇത് എൻ്റെയും താങ്കളുടെയും ഇടയിലുള്ള വേർപാടാണ്, നമ്മൾ രണ്ടുപേരും ഇവിടെ വെച്ച് പിരിയുകയാണ്. സ ഉനബ്യൂക്ക, ഞാൻ താങ്കൾക്ക് പറഞ്ഞു തരാം, ബിത്തഅവീലി, വ്യാഖ്യാനത്തെ സംബന്ധിച്ച്, മാലം തസ്തത്തി അലൈഹി സുബ്റ, താങ്കൾക്ക് ക്ഷമിക്കാൻ സാധിക്കാതിരുന്ന, താങ്കൾക്ക് ഏതൊരു കാര്യത്തിലാണോ ക്ഷമിച്ച് കഴിയാൻ സാധിക്കാതെ വന്നത് അതിൻ്റെ പൊരുള്, അതിൻ്റെ വ്യാഖ്യാനം ഞാൻ പറഞ്ഞു തരാം. അമ്മ സഫീനത്തു, എന്നാൽ കപ്പൽ, ഫക്കാനത്ത് ലി മസാക്കിന, അത് ചില മിസ്കിമാരുടേതായിരുന്നു, അഥവാ ദരിദ്രരായ ആൾക്കാരുടേതായിരുന്നു. യാമലൂന ഫിൽ ബഹർ, അവർ സമുദ്രത്തിലെ ജോലിക്കാരായിരുന്നു. സമുദ്രത്തിൽ ജോലി ചെയ്യുന്ന അഗതികളായ ഒരു വിഭാഗം ആളുകളുടേതായിരുന്നു ആ കപ്പൽ. ഫറത്തു, അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചു, അൻ അഴീബഹ, അതിന് ന്യൂനത ഉണ്ടാക്കുവാൻ, അതിന് ഐബ് ഉണ്ടാക്കുവാൻ ഞാൻ ആഗ്രഹിച്ചു. വക്കാന വറാഹും, അവരുടെ പിന്നിലുണ്ടായിരുന്നു മലിക്കുൻ, ഒരു രാജാവ്. യഹുദു, അയാൾ പിടിച്ചെടുക്കും കുല്ല സഫീനത്തിൻ്റെ എല്ലാ കപ്പലുകളും ഗസ്ബ, ബലാത്കാരമായിട്ട്, ശക്തി ഉപയോഗിച്ചുകൊണ്ട് കപ്പലുകൾ പിടിച്ചെടുക്കുന്ന ഒരു രാജാവ് അവർക്ക് പിറകെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ കപ്പൽ അയബുണ്ടാക്കാൻ, ന്യൂനത ഉണ്ടാക്കാൻ ഞാൻ ആഗ്രഹിച്ചു.
മൂസ അലൈഹി ഇസ്ലാമും ഹിളറും തമ്മിൽ ഉണ്ടായ ധാരണ അനുസരിച്ച് ഒന്നും ചോദിക്കരുതെന്നായിരുന്നു. പക്ഷേ മൂസ അലൈഹി ഇസ്ലാമിന് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് മനസ്സിലായതനുസരിച്ചുകൊണ്ട്, അഥവാ പ്രത്യക്ഷത്തിൽ നന്മ തോന്നുന്ന കാര്യങ്ങൾ എതിര് വരുമ്പോൾ അദ്ദേഹം അത് ചോദിച്ചു പോകും. ഏത് പണ്ഡിതനും ചോദിക്കാൻ സാധ്യതയുള്ള സംഗതി തന്നെയാണ് മൂസ അലൈഹി ഇസ്ലാമിന് ചോദിച്ചത്. മൂസ അലൈഹി ഇസ്ലാമിന് പഠിപ്പിച്ചു കൊടുത്തതല്ലാത്ത ഉൾപ്പൊരുളുകൾ, അകമേയുള്ള സത്യങ്ങൾ അത് പഠിപ്പിച്ച വ്യക്തിയായിരുന്നു ഹിളർ. അതുകൊണ്ട് തന്നെ പ്രത്യക്ഷത്തിലുള്ള ന്യായവാദങ്ങളും പരോക്ഷമായ ഉൾപ്പൊരുളുകളും തമ്മിൽ ഉണ്ടായ സംഘടനകളാണ് വാസ്തവത്തിൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. അവസാനം രണ്ട് കാര്യത്തിൽ അദ്ദേഹത്തിന് ആ നിലക്ക് ചോദിക്കേണ്ടി വന്നു. പിന്നീട് മൂസാ നബി തന്നെ അദ്ദേഹത്തോട് പറയണം, എനിക്ക് ഞാൻ നമ്മൾ തമ്മിൽ ഇങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ രണ്ട് പ്രാവശ്യം വന്നല്ലോ, ഇനിയും എന്തെങ്കിലും വന്നാൽ നിങ്ങൾ എന്നെ കൂടെ കൂട്ടേണ്ടതില്ല. കാരണം രണ്ട് ന്യായങ്ങൾ താങ്കളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് ഇനിയും എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് പിരിയാം. അത് മൂസ അലൈഹി സ്വലാം അങ്ങോട്ട് പറഞ്ഞതാണ്, അദ്ദേഹം അത് കേൾക്കുകയും ചെയ്തതാണ്. ഇതിലുള്ള മൊത്തം കാര്യങ്ങളിലും ഒരിക്കൽ പോലും ഹിളർ മൂസാ നബിയെ എന്തെങ്കിലും പറയുകയോ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങൾ നടക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ആ കുട്ടിയെ കൊന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ആ ഒരു ദേഷ്യം കൂടി ഇത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു എന്ന ധ്വനിയിൽ അദ്ദേഹം അത് പറഞ്ഞു. പിന്നീട് അവർ വീണ്ടും ഇനി ഒന്നും വരില്ല എന്ന രൂപത്തിൽ നടന്നു തുടങ്ങി. അപ്പോഴാണ് ഫന്തലഖ, അങ്ങനെ അവർ നടന്ന് പോയി. ഹത്താ ഇദാ അതയാ അഹ്ല ഖറിയ, ഒരു നാട്ടിൽ അവരെത്തുകയാണ്, ഏതോ ഒരു രാജ്യത്ത്. അങ്ങനെ സ്വാഭാവികമായും അവർ കുറേ നടത്തവും കാര്യവും ആയതുകൊണ്ട് നന്നായി വിശക്കുന്നുണ്ടാവും. വിശക്കുന്ന സമയത്ത് ഉന്നതരായ ആളുകൾ ഭക്ഷണം ചോദിക്കാറില്ല. പക്ഷേ അതേസമയം വിശപ്പിൻ്റെ കാഠിന്യം ആർക്കും ഭക്ഷണം ചോദിക്കാനുള്ള അർഹത കൊടുക്കുന്നുമുണ്ട്. അതോടെ തന്നെ മൂസ അലൈഹി ഇസ്ലാമും ഹദറും ആ നാട്ടുകാരോട് ഭക്ഷണം ചോദിച്ചു. ഇസ്തത്അമ അഹ്ലഹ, അവർ ഭക്ഷണം ചോദിച്ചു. ഫഅബൗ അൻ യുളയ്യിഫുഹുമ, അവരെ അതിഥിയാക്കാൻ ആ നാട്ടുകാർ സ്വീകരിച്ചില്ല എന്നുള്ളതാണ്. ആ നാട് അന്താക്കിയ എന്ന് പറയുന്ന സ്ഥലമാണെന്നാണ്. അബുല എന്നും ആ സ്ഥലത്തിന് പേരുണ്ട്. അബുല എന്ന് പറയുന്ന വേറൊരു സ്ഥലമാണ് എന്നും അഭിപ്രായം ഉണ്ട്.
അവരോട് ഭക്ഷണം ആവശ്യപ്പെട്ടു. ഈ ഇത് പിൽക്കാലത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അടുക്കലേക്ക് ഒരു ചാക്ക് നിറയെ സ്വർണവുമായിട്ട് ആ നാട്ടുകാർ വന്നു എന്ന റിപ്പോർട്ടുകളുണ്ട്. അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഇത് ഞങ്ങൾക്കൊരു നാണക്കേടാണ്, അതുകൊണ്ട് ഇതൊന്ന് മാറ്റിത്തരണം. ഞങ്ങൾ അന്ന് ചില പൂർവികർക്ക് പറ്റിയ തെറ്റായിരിക്കും, ഏതായാലും ശരി. ഫഅബൗ അൻ യുളയ്യിഫുഹുമ, അവരെ അതിഥിയാക്കാൻ അവർ വിസമ്മതിച്ചു എന്നതിന് പകരം ഫ അത്തൗ അൻ യുളയ്യിഫുഹുമ എന്നാക്കിയാൽ മതി. അടിയിലുള്ള ഒരു പുള്ളി എടുത്തിട്ട് അവിടെ നിന്ന് കളഞ്ഞിട്ട് മുകളിൽ രണ്ട് പുള്ളി ഇട്ടാൽ മതി. എന്നാൽ ഞങ്ങളെ നാട്ടുകാർ മുഴുവനും ഇസ്ലാമിലേക്ക് വരികയും ചെയ്യാം, ഈ സ്വർണ്ണം മുഴുവൻ നിങ്ങൾക്ക് എടുക്കുകയും ചെയ്യാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വിശുദ്ധ ഖുർആനിൽ ഒരു വള്ളിയോ പുള്ളിയോ മാറ്റാനുള്ള അധികാരം ആർക്കുമില്ല. അങ്ങനെ ഒരു നാട്ടുകാരും ഇവിടെ ഇസ്ലാമിലേക്ക് വരികയും വേണ്ട, അതിന് എനിക്ക് പാടുള്ളതുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പറഞ്ഞു വിടുകയായിരുന്നു. ഫ അബവ യുളയ്യിഫുഹുമ എന്ന് പറഞ്ഞാൽ അവർ അവരെ അതിഥിയാക്കാൻ വിസമ്മതിച്ചു എന്നാണെങ്കിൽ, ഫ അത്തൗ എന്നാക്കിയാൽ അവർ ഓടി വന്നു, അയ്യുളയ്യിഫുഹുമ അവരെ അതിഥികളാക്കാൻ, അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ആ നാട്ടുകാർ ഓടി വന്നു, വളരെ വേഗത്തിൽ വന്നിട്ട് കാര്യങ്ങൾ നിർവഹിച്ചു എന്നാക്കി ആ നാട്ടുകാരെ ഒന്ന് ഉയർത്താൻ അത് പറ്റുമായിരുന്നു എന്നായിരുന്നു ആ വന്ന ആളുകളുടെ വാദം. ഏതായാലും ഇസ്ലാം ഈ വിശുദ്ധ ഖുർആനിൽ ഒരു വള്ളി പുള്ളി വ്യത്യാസം ഇല്ല എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ആ സംഗതി. ഫവജദ ഫിഹാ ജിദാറൻ യുരീദു അൻ യൻഖല, പൊളിഞ്ഞു വീഴാനായ ഒരു മതിൽ അവരവിടെ കാണുക. അപ്പോൾ ആ സമയത്ത് ഹിളർ വേഗം വന്നിട്ട് ഫ അഖാമഹു, അദ്ദേഹം അത് നിവർത്തി നേരെയാക്കി. അപ്പോൾ വിശന്ന് വലയുന്ന അവസ്ഥയിലുള്ള മൂസ അലൈഹി ഇസ്ലാം അദ്ദേഹത്തോട് ചോദിച്ചത് ഇത് മാത്രമാണ്. കാല ലൗശിത്ത, താങ്കൾ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ലത്തഹത്ത അലൈഹി അജ്റ, അതിനെന്തെങ്കിലും പ്രതിഫലം വാങ്ങാമായിരുന്നു. നമുക്ക് ഭക്ഷണം അത് മുഖേന ആ അവർ ആ നാട്ടുകാർ ഭക്ഷണം തന്നില്ലല്ലോ, അതുകൊണ്ട് ആ പൈസക്ക് നമുക്ക് ഭക്ഷണം വാങ്ങി കഴിക്കാമായിരുന്നല്ലോ എന്ന് അദ്ദേഹത്തിൻ്റെ ഒരു വീക്ഷണം അവിടെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒന്നും ചോദിക്കൂല എന്ന് പറഞ്ഞ ആ അവസ്ഥയിൽ നിന്ന് മാറി ചോദിച്ചു പോയതുകൊണ്ട് ഹാദാ ഫിറാഖ് ബൈനി വ ബൈനിക്, അദ്ദേഹം പറഞ്ഞു ഇത് നമ്മൾ തമ്മിലുള്ള വേർപാടാണ്, ഇനി നമ്മൾ പറഞ്ഞ് പിരിയണം. ഇനി സൗനഭ്യൊക്കെ ബി തഅ്വീലി മാലം തസ്തത്തി അലൈഹി സ്വബ്റ, താങ്കൾക്ക് ക്ഷമിക്കാൻ കഴിയാത്ത കാര്യങ്ങളുടെ പൊരുൾ എന്തൊക്കെയാണോ, അകമ്പൊരുളുകൾ എന്തൊക്കെയാണോ അത് ഞാൻ താങ്കൾക്ക് വിശദീകരിച്ച് തരാം. ഇവിടെയാണ് മൂസ അലൈഹി ഇസ്ലാം പ്രത്യക്ഷത്തിൽ കണ്ട കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞത്. അതേസമയം അതിൻ്റെ പൊരുൾ, അതിൻ്റെ പിന്നാമ്പുറത്ത് മറ്റ് ചില കഥകൾ കൂടി ഉണ്ടായിരുന്നു എന്ന് അത് അള്ളാഹു വഹിയായിട്ട് ഹിളിറിന് അറിയിച്ചു കൊടുത്തു എന്നുള്ളതാണ്. മൂസ അലൈഹി ഇസ്ലാമിന് അത് അള്ളാഹു അറിയിച്ചു കൊടുത്തിട്ടില്ല. ഹിളിർ വഴിയാണ് ഇത് പഠിക്കണമെന്ന് അള്ളാഹു നിശ്ചയിച്ചതെന്നർത്ഥം.
ഒന്നാമത്തെ കാര്യം, ഒരു കപ്പലിലേക്ക് അവർ കഴിയുമ്പം കപ്പൽ അദ്ദേഹം ദ്വാരമിട്ടതാണ്. അതിന് കൃത്യമായ കാര്യമുണ്ടായിരുന്നു. അമ്മ സഫീനത്തും, ആ കപ്പലുണ്ടല്ലോ, അത് ഫക്കാനത്തിൽ മസാക്കിന് യാമലുൻ ഫിൽ ബഹർ, സമുദ്രത്തിൽ ജോലി ചെയ്യുന്ന ഏതാനും ഗതിയില്ലാത്ത അഗതികളായ ജോലിക്കാരായ ആൾക്കാരുടേതായിരുന്നു, മറ്റേ പാവങ്ങളുടേതായിരുന്നു ആ കപ്പൽ. ഫാറത്വൻ അഴീബഹ, ഞാനതിന് ചെറിയൊരു അയ്ബുണ്ടാക്കാൻ, ഒരു ന്യൂനത ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചു. ഞാനങ്ങനെ ഒരു ന്യൂനത ഉണ്ടാക്കി. എന്തിനാ ന്യൂനത ഉണ്ടാക്കിയത്? ഫക്കാന വറാഹും മലിക്കുൻ, അവരുടെ പിന്നിൽ ഒരു രാജാവുണ്ട്. ആ രാജാവ് അദ്ദേഹം യഹൂദ് കൊല്ല സഫീനത്തിൻ്റെ ഹസ്ബ, വളരെ ബലാത്കാരമായിട്ട് പിടിച്ചു വെച്ചുകൊണ്ട് കപ്പലുകളൊക്കെ അദ്ദേഹം എടുത്തുകൊണ്ട് പോകാറുണ്ട്. ആ ആൾക്ക് നല്ല കപ്പലുകൾ ഏതൊക്കെയുണ്ടോ ആ കപ്പലുകളൊക്കെ അയാൾ എടുത്തുണ്ടോ. ഇതിനൊരു അയ്ബുണ്ടാക്കി കഴിഞ്ഞാൽ, ഇതിനെ ഒരു മൂലക്ക് ദ്വാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് മുങ്ങാൻ സാധ്യതയുള്ള ഒരു കപ്പലാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, കേടുപാടുകളുള്ള കപ്പലാണെന്ന് മനസ്സിലാക്കി അയാളതെടുക്കൂല. അതെടുക്കാതെ വന്നു വെച്ചാൽ അത് യഥാർത്ഥ തൊഴിലാളികൾക്കത് കിട്ടും, അഗതികൾക്കത് കിട്ടും, അവർക്ക് അതുകൊണ്ട് ജീവിച്ചു പോകാം. അപ്പം ആ കാര്യം പക്ഷേ മൂസ അലൈഹി ഇസ്ലാമിന് അറിയില്ല. അദ്ദേഹത്തിന് പ്രത്യക്ഷത്തിൽ അത് നോക്കുമ്പോൾ ഒരു കപ്പൽ കേടുവരുത്തി എന്നുള്ളത് മാത്രമേ നോക്കുള്ളൂ, തോന്നുള്ളൂ. പക്ഷേ അള്ളാഹു അതിൻ്റെ പിന്നാമ്പുറത്തെ അവസ്ഥ കൂടി അദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട് എന്നർത്ഥം. കാര്യങ്ങൾക്ക് രണ്ട് തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഉണ്ടാവുക ചിലപ്പോഴൊക്കെ സംഭവ്യമാണ് എന്നർത്ഥം. റബ്ബ് സുബ്ഹാനഹു വ തആല വിശദമായി കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.